പടം ഗംഭീരമായിട്ടുണ്ട്. മമ്മൂക്ക തകർത്തുണ്ട്. പടം സ്ക്രിപ്റ്റിൽ ആവറേജ് ആണെങ്കിൽ പോലും മമ്മൂക്ക എന്ന ഒരു മനുഷ്യനാണ് പടം ഈ ലെവലിലേക്ക് എത്തിച്ചത്. സ്ക്രിപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂക്ക പുള്ളിയുടെ എനർജി, ജോസ് എന്ന ക്യാരക്ടർ, ആ ക്യാരക്ടറാണ് ടർബോ എന്ന സിനിമേനെ ഈ ലെവലിലേക്ക് എത്തിച്ചത്. ഫൈറ്റ് സീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂക്കാൻ്റെ കരിയറിലാണ് ഏറ്റവും ബെസ്റ്റ് തന്നെ പറയാം. പുള്ളി ഇത്രയും നന്നായി ഇതിന് മുമ്പ് ഇത്രയും ഒരു ഫൈറ്റ് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിലെ ചില സീനുകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഒരു പള്ളി പെരുന്നാൾ ഫൈറ്റിലൊക്കെ പുള്ളി വണ്ടീന്ന് താറിന് മുകളിൽ ചാടുന്ന സീനൊക്കെ ഉണ്ട്. അതൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് എടുത്തു വെച്ചേക്കണേ. മമ്മൂക്ക അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി. അമ്മാതിരി ഈ സിനിമയ്ക്ക് വേണ്ടി പുള്ളി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് ഈ സിനിമ കണ്ടാൽ മനസ്സിലാവും. പുള്ളി ആ ജോസിന്റെ ക്യാരക്ടർ തന്നെയാണ് സിനിമ ഈ ലെവലിലേക്ക് എത്തിച്ചത്. പിന്നെ ക്ലൈമാക്സിലെ ഫൈറ്റ് ആയാലും BGM എന്ത് സ്കോറാണ് പടത്തിൽ,
BGM മമ്മൂക്കിക്ക് ഇളകുമ്പോ ടർബോന്റെ ഇത് വരും, പവർ.
പവർ ആ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എൻഡിങ് സീനൊക്കെ തിയേറ്ററിൽ ഗംഭീര കൈഡായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് പടത്തിൻ്റെ എൻഡിങ് പറഞ്ഞത്. ഫൈറ്റ് ആയാലും പിന്നെ ഒരു രക്ഷയില്ല, മമ്മൂക്ക തകർത്തുണ്ട്. പുള്ളി ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. അതൊരു നടനും പറ്റില്ല, മോളിവുഡിൽ ഒരാൾക്കും പറ്റാത്ത സാധനം തന്നെ. ഈ പ്രായത്തിൽ ഇതൊക്കെ പുള്ളി ഇത് കോമഡി. ഇപ്പോൾ മമ്മൂക്ക ഒരു 10-15 വർഷം മുമ്പ് ചെയ്തിട്ടുള്ള കുറച്ച് പടങ്ങളുണ്ട്, പോക്കിരാജ, ചട്ടമ്പിനാട്, തൊമ്മനും മക്കളും. അതിന് മാസം കോമഡിയും പുള്ളി കൊണ്ടുപോണ്ട്. ആ സാധനം കുറച്ച് നാളായിട്ട് മമ്മൂക്ക ഒന്ന് വിട്ടുപിടിച്ച കാരണം പരീക്ഷണ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയിലെ പുള്ളി വ്യത്യസ്ത പടങ്ങളൊക്കെ ചെയ്തു. പുള്ളി കുറച്ച് നാളുകൾ ശേഷം പഴയ സാധനം പിടിച്ചതാ. അത് വൈശാഖിൻ്റെ മേക്കിങ്ങിൽ തന്നെ ആ സാധനം വന്നതിൽ
വൈശാഖ എന്തും മേക്കിങ്ങില്ലേ, സൂപ്പർ മേക്കേട്ട.
ആള്
അതെ വൈശാഖ, നിന്റെ 2-3 സിനിമ പോയി നോക്കണ്ട. നീ എന്നെ പുലി, നിന്നെ പോലെ സിനിമ പിടിക്കാൻ മലയാള സിനിമയിൽ ആർക്കും പറ്റില്ല.
ആക്കില്ല.
ആ മേക്കിംഗ് ആളെ പോലെ പറ്റില്ല.
പുള്ളിയുടെ മേക്കിങ് എങ്ങനെയാണ്, മിഥുൻ മാനുവലിന്റെ സ്ക്രിപ്റ്റ് ആയാലും സംഭവം അടിപൊളിയായിരുന്നു. എന്തായാലും മമ്മൂക്ക ജോസ് എന്ന ക്യാരക്ടറായിട്ട് അഴിഞ്ഞടിയുണ്ട്. 100 കോടി എന്ന് പടം ഞാൻ എണ്ണി തുടങ്ങാം, അത്ര പറയുള്ളൂ. 100 കോടി തന്നെ എണ്ണി തുടങ്ങാം.
4 ദിവസം കൊണ്ട് അടിക്കും, 4 ദിവസം കൊണ്ടല്ലേ, 100 4 ദിവസം കൊണ്ട് അടിക്കും.
അതെ, കയറും, ഫാസ്റ്റസ്റ്റ് ആയിട്ട് തന്നെ കളക്ഷൻ കയറും.
ഇങ്ങനെ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം വന്ന സിനിമ ഉണ്ടായിട്ടില്ലെന്ന്, അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല ഒരാളും കുറ്റം പറയാത്തൊരു സിനിമ.
അതെ, ഉണ്ടായിട്ടില്ല.